എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് 26-ാം തീയതി തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നാളെ തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം എന്നീ ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി നൽകിയിട്ടുണ്ട്. മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ, അംഗനവാടികൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. സ്പെഷ്യൽ ക്ലാസുകളും നാളെ എടുക്കാൻ പാടില്ല എന്ന അറിയിപ്പുകൾ വ്യക്തമാക്കുന്നു. അതേസമയം മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. മോഡേൺ റെസിഡൻസ് സ്കൂളുകൾക്കും അവധി ബാധകമല്ല. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ജൂൺ 19-നാണ് വോട്ടെടുപ്പ്. വോട്ടെണ്ണൽ ജൂൺ 23-നുമാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പിണറായിസത്തിനുള്ള മറുപടിയാകുമെന്ന് PV Anwar. തെരഞ്ഞെടുപ്പ് പിണറായിയുടെ കുടുംബാധിപത്യത്തിന് മറുപടി നൽകും എന്നും മുൻ MLA വ്യക്തമാക്കി. 25,000 വോട്ടിന് മുകളിൽ ഭൂരിപക്ഷം നേടി UDF വിജയിക്കുമെന്നും അൻവർ പറഞ്ഞു. നിലമ്പൂരിൽ Pinarayi Vijayan മത്സരിച്ചാലും ജയിക്കില്ല, പിന്നെയല്ലേ പൊതു സ്വതന്ത്രൻ. നാലാം വാർഷികം ആഘോഷിക്കുന്ന പിണറായി സർക്കാർ കേരളത്തിനു വേണ്ടി ഒന്നും ചെയ്തില്ല എന്നും LDF MLA ആയിരുന്ന PV Anwar പറഞ്ഞു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, 2023-24 അധിക ചെലവ് ഈടാക്കാൻ വൈദ്യുതി നിരക്ക് കൂട്ടണമെന്ന് ആവശ്യത്തിൽ KSEB ഉറച്ചു നിന്നാൽ റെഗുലേറ്ററി കമ്മീഷന് അത് അംഗീകരിക്കേണ്ടി വരും. 10 മാസത്തേക്ക് 32 പൈസ കൂട്ടണമെന്നാണ് ആവശ്യം. ഇത് ഭാഗികമായെങ്കിലും അംഗീകരിക്കാൻ സാധ്യതയുണ്ട്. അടിക്കടി രണ്ട് വർധനവ് നേരിട്ട ജനങ്ങൾക്ക് ഇത് കൂടുതൽ ബാധ്യതയാകും. സംസ്ഥാനത്ത് 24-ാം തീയതി ശനിയാഴ്ച മുതൽ വിതരണം ആരംഭിക്കും എന്ന് പറഞ്ഞ പെൻഷൻ ഇതുവരെ വിതരണം തുടങ്ങിയിട്ടില്ല. നാളെ തിങ്കളാഴ്ചയെങ്കിലും തുക എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനിടെ പെൻഷൻ Mustering ഇപ്പോൾ ധനവകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വാർഷിക Mustering ആണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അടുത്ത മാസം മുതലാണ് പെൻഷൻ Mustering ആരംഭിക്കുക. ഒരു മാസത്തെ സാവകാശം നൽകിക്കൊണ്ടാണ് പെൻഷൻ Mustering ഡേറ്റ് ധനവകുപ്പ് ഇപ്പോൾ ഉത്തരവിലൂടെ അറിയിച്ചിട്ടുള്ളത്. 2024 ഡിസംബർ 31-നകം പെൻഷൻ പാസ്സായിട്ടുള്ള എല്ലാ ആളുകളും വാർഷിക Mustering പൂർത്തീകരിക്കണം. അതിനുശേഷം പെൻഷൻ അനുവദിച്ച് കിട്ടി പെൻഷൻ കിട്ടി തുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് Mustering ചെയ്യേണ്ടതില്ല. 2025 ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24 വരെയാണ് പെൻഷൻ Mustering ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിനുള്ളിൽ Mustering പൂർത്തീകരിച്ചാൽ മാത്രമേ തുടർന്നങ്ങോട്ടുള്ള മാസങ്ങളിൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും 2 മാസത്തെ സാവകാശമുണ്ട്. ഇതിനുള്ളിൽ തന്നെ സമയബന്ധിതമായി Mustering നടപടികൾ പൂർത്തീകരിക്കണം. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി നിശ്ചിത ഫീസ് നൽകിയാണ് Mustering നടപടികൾ പൂർത്തീകരിക്കേണ്ടത്. അതേസമയം അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ കഴിയാത്ത കിടപ്പ് രോഗികൾ ഉണ്ട് എങ്കിൽ ആ വിവരം അക്ഷയ ജീവനക്കാരെ അറിയിക്കുകയാണ് എങ്കിൽ അവർ വീടുകളിലെത്തി Mustering ചെയ്യുന്നതിനുള്ള സൗകര്യമൊരുക്കും. മസ്റ്ററിങ്ങിന്റെ അറിയിപ്പ് വന്നു എന്നേ ഉള്ളൂ. അതിന്റെ ആദ്യ പ്രതികരണമാണ് നിങ്ങളെ അറിയിക്കുന്നത്. എന്തായാലും മസ്റ്ററിങ്ങിന്റെ അറിയിപ്പ് എത്തിയിട്ടുണ്ട്. അടുത്ത മാസം മുതലാണ് ആരംഭിക്കുക. ഒരു മാസത്തെ സാവകാശമുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തേക്ക് മസ്റ്ററിങ്ങിന് വേണ്ടിയിട്ട് ഒരുങ്ങുക. Mustering ചെയ്യാത്തത് കൊണ്ട് ഇപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾക്ക് മാസങ്ങളായിട്ട് പെൻഷൻ മുടങ്ങിക്കിടക്കുന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ പറഞ്ഞ സമയത്ത് 2024 ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും Mustering പൂർത്തീകരിക്കണം. ആ സമയത്ത് തന്നെ പൂർത്തീകരിക്കണം. അതായത് അടുത്ത ജൂൺ 24 മുതൽ 25 മുതൽ ഓഗസ്റ്റ് 24-നുള്ളിൽ 2 മാസത്തെ സാവകാശം, അതിനുള്ളിൽ Mustering പൂർത്തീകരിക്കണം. ഇനിയിപ്പോൾ മസ്റ്ററിങ്ങിന് വേണ്ടിയിട്ടുള്ള ക്യാമ്പുകളും മറ്റു സൗകര്യങ്ങളൊക്കെ ഒരുക്കും. അതൊക്കെ അവസാന ഘട്ടത്തിലാണ് ഉണ്ടാകുക. അതിനൊന്നും നിൽക്കാതെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering ചെയ്യാൻ കഴിയുന്ന ആളുകൾ അത് പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇനി നമ്മൾ കാത്തിരിക്കുന്ന പെൻഷൻ്റെ കാര്യമാണ്. നാളെ എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാങ്കേതിക തകരാറായതുകൊണ്ട് തന്നെ നാളെയും ഒരു ഉറപ്പ് പറയാനാവാത്ത സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ നാളെ കിട്ടും എന്നൊരു ഉറപ്പ് നമ്മൾ പറയുന്നില്ല. കിട്ടിയാൽ നമുക്ക് അത് ആ ഒരു വിവരം നിങ്ങളെ അറിയിക്കാന്നല്ലാതെ ഇനിയിപ്പോൾ കിട്ടും എന്ന് ഉറപ്പ് പറയുന്നില്ല. കാരണം 21-ാം തീയതി പ്രതീക്ഷിച്ചതാണ്. അത് പിന്നീട് 24-ാം തീയതി ഉത്തരവിറക്കി. ആ 24-ലും പെൻഷൻ എത്തിയില്ല എന്നുള്ളതാണ് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യം. എന്തായാലും പെൻഷൻ Mustering നടപടികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പെൻഷനും ഉടനെ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ്. 2 മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 3200 നാളെ എത്തിയാൽ ആ വിവരമൊന്ന് അറിയിക്കാൻ മറക്കരുത്.
പ്രധാനമന്ത്രി സൂര്യഭവനം പദ്ധതി, പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന പദ്ധതി പ്രകാരം രാജ്യത്ത് ഒരു വർഷം പൂർത്തിയാക്കുമ്പോൾ 8 ലക്ഷത്തോളം കുടുംബങ്ങൾ പുരപ്പുറ സബ്സിഡി പദ്ധതിയിൽ അംഗങ്ങളായിട്ടുണ്ട്. നിങ്ങളുടെ വീടും വൈദ്യുതി ബിൽ രഹിതമാക്കുന്നതിന് വേണ്ടി പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ 78,000 രൂപ സബ്സിഡിയോടുകൂടി നിങ്ങളുടെ വീട്ടിൽ സോളാർ പാനൽ സ്ഥാപിക്കാം. പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന എന്ന് പറയുന്നത് 2024 ഫെബ്രുവരി 13-ാം തീയതിയാണ് പ്രധാനമന്ത്രി Narendramodi പ്രഖ്യാപിച്ചത്. അത് കഴിഞ്ഞ് 2025 ജനുവരി 24 ആകുമ്പോഴേക്കും 8 ലക്ഷത്തോളം കുടുംബങ്ങൾ ഈ പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞു. ഇതിൽ ഭൂരിഭാഗം ആളുകൾക്കും സബ്സിഡി അവരുടെ അക്കൗണ്ടിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. 78,000 രൂപ വരെയാണ് സബ്സിഡി ലഭിക്കുന്നത്.
ഇതിന് സബ്സിഡി മാത്രമല്ല, നമുക്ക് ഈ ഒരു പദ്ധതിയിലേക്ക് നമ്മുടെ വൈദ്യുതി ബിൽ എത്രയാണോ വരുന്നത് അത് പ്രകാരം എത്ര കിലോ വാട്ടിന്റെ സോളാർ പദ്ധതിയാണ് നമുക്ക് വേണ്ടത് എന്ന് കണക്ക് കൂട്ടി നോക്കാൻ ഇതിന്റെ വെബ്സൈറ്റിൽ അവസരമുണ്ട്. അതിനനുസരിച്ചുള്ള തുക നമുക്ക് അറിയാൻ കഴിയും. ആ ഒരു തുകയിൽ നമുക്ക് ഇപ്പോൾ പണം മുടക്കാനില്ല എങ്കിൽ നമുക്ക് ലോണും ഇത് ഈ വെബ്സൈറ്റ് മുഖാന്തരം തന്നെ ശരിയാക്കാനും കഴിയുന്നതാണ്. ഇത് പ്രകാരം നമുക്ക് വൈദ്യുതി ബിൽ അടക്കുന്ന തുക ലോണിലേക്ക് അടച്ചുകൊണ്ട് ആ ഒരു കടവും വീട്ടാൻ കഴിയും. ഇപ്പൊ നമുക്കറിയാം, 2 മാസം കൂടുമ്പോൾ വലിയൊരു തുക വൈദ്യുതി ബിൽ അടക്കുന്ന ആളുകൾക്ക് ആ ഒരു തുക നമ്മൾ എടുത്തിട്ടുള്ള ലോണിലേക്ക് അടച്ചാൽ ഒരു വർഷം കൊണ്ട് തന്നെ ആ ലോൺ വീടും. മാത്രമല്ല 78,000 രൂപ വരെയുള്ള സബ്സിഡിയും നമ്മുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതാണ്. വളരെ കുറഞ്ഞ ചെലവിൽ ഈ ഒരു സോളാർ പാനൽ നമ്മുടെ വീടുകളിൽ സ്ഥാപിക്കാവുന്നതാണ്. ഓൺ ഗ്രിഡായിട്ടും ഓഫ് ഗ്രിഡായിട്ടും, അതായത് KSEBയുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ടും അല്ലാതെയും നമുക്ക് ഈ ഒരു സോളാർ പാനലുകൾ സ്ഥാപിക്കാം. എങ്കിലും അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. അത് വെക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഏതാണോ അനുയോജ്യം എന്ന് ഇതിന്റെ വിദഗ്ധരുമായി സംസാരിച്ച് നിങ്ങൾ ക്ലിയർ ചെയ്ത് അത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്തായാലും പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത് പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇനി പറയുന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഇതിനു വേണ്ടി PM Surya Ghar പദ്ധതിക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ സജ്ജമാക്കിയിട്ടുള്ള www.pmsuryaghar.gov.in എന്ന വെബ്സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്യണം. ഇലക്ട്രിസിറ്റി കണക്ഷൻ എടുത്തിട്ടുള്ള വ്യക്തിയുടെ പേരിൽ തന്നെയാകണം രജിസ്ട്രേഷൻ നടത്തേണ്ടത്. തുടർന്ന് വൈദ്യുതി വിതരണ കമ്പനി, അതായത് കേരളത്തിൽ KSEB പോലെ വീട്ടിലേക്ക് എടുത്തിട്ടുള്ള കണക്റ്റഡ് ലോഡ്, ഇലക്ട്രിസിറ്റി ബിൽ എന്നിവ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ നൽകി വേണം ആദ്യഘട്ട നടപടികൾ പൂർത്തിയാക്കേണ്ടത്. രണ്ടാമതായി കൺസ്യൂമർ നമ്പറും രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറും നൽകി ലോഗിൻ ചെയ്യണം. തുടർന്ന് പുരപ്പുറ സോളാർ പദ്ധതിക്കായി നിശ്ചയിച്ചിട്ടുള്ള മാതൃകയിൽ അപേക്ഷ നൽകുക. തുടർന്ന് വിതരണ കമ്പനിയിൽ നിന്നും ഫീസിബിലിറ്റി അപ്രൂവൽ ലഭിക്കുന്നതോടെ വിതരണ കമ്പനിയിൽ, അതായത് ഇവിടെ KSEB ആണ്, രജിസ്റ്റർ ചെയ്തിട്ടുള്ള വെണ്ടർമാരുമായി ബന്ധപ്പെട്ട് സോളാർ പ്ലാന്റ് സ്ഥാപിക്കുക. പ്ലാന്റ് പൂർത്തിയായ ശേഷം PM Surya Ghar പദ്ധതിയുടെ വെബ്സൈറ്റിൽ വീണ്ടും ലോഗിൻ ചെയ്ത് സോളാർ പ്ലാന്റിന്റെ വിശദാംശങ്ങൾ രേഖപ്പെടുത്തുക. ഇതിനോടൊപ്പം നെറ്റ് മീറ്ററിന് വേണ്ടിയുള്ള അപേക്ഷയും സമർപ്പിക്കുക. പിന്നീട് നെറ്റ് മീറ്റർ സ്ഥാപിക്കുകയും വിതരണ കമ്പനിയുടെ പരിശോധനയും പൂർത്തിയാക്കിയ ശേഷം സോളാർ പ്ലാന്റ് കമ്മീഷൻ ചെയ്യും. സോളാർ പ്ലാന്റ് കമ്മീഷൻ ചെയ്തതിന്റെ റിപ്പോർട്ട് ലഭിച്ചു കഴിഞ്ഞാൽ ബാങ്ക് അക്കൗണ്ട് വിശദാംശം, ക്യാൻസൽ ചെയ്ത ചെക്ക് തുടങ്ങിയവ വെബ്സൈറ്റിൽ നൽകുക. അടുത്ത 30 ദിവസത്തിനകം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ അർഹമായ സബ്സിഡി തുക ലഭിക്കുന്നതുമാണ്. ഈ രീതിയിലാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിച്ച് നമ്മുടെ അപേക്ഷ സമർപ്പിച്ച് നമ്മുടെ ആദ്യം തുക മുടക്കി ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നതോടുകൂടി നമ്മുടെ അക്കൗണ്ടിലേക്ക് വലിയ താമസമില്ലാതെ ആ ഒരു 78,000 രൂപ എത്രയാണോ സബ്സിഡി ആ ഒരു തുക നമുക്ക് ലഭിക്കുന്നതാണ്. വൈദ്യുതി ബില്ല് സൗജന്യമാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.